നമസ്കാരം, ഞാൻ MG Pratheesh. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
നൊമ്പരങ്ങളുടെ തുടർക്കഥയിൽ തുടരുന്ന നൊമ്പരമായി നേപ്പാൾ. ഭൂകമ്പത്തിൽ 5057 പേരുടെ മരണം സ്ഥിരീകരിച്ച് നേപ്പാൾ സർക്കാർ. മരണസംഖ്യ 10,000 കടക്കുമെന്ന് പ്രധാനമന്ത്രി സുശീൽ കൊയ്രാള. ഉത്തരേന്ത്യയിൽ മരണം 73. ഭൂകമ്പത്തിൽ ഗുരുതരമായി പരിക്കേറ്റ കോഴിക്കോട് വടകര സ്വദേശി ഡോക്ടർ അബിൻ സൂരിക്ക് ഡൽഹിയിൽ തുടർ ചികിത്സ. അബിൻ സൂരി ഇപ്പോൾ എയിംസ് ക്രിട്ടിക്കൽ കെയർ വിഭാഗത്തിൽ. ദുരന്തത്തിന് ഇരയായ മലയാളി ഡോക്ടർമാരായ കണ്ണൂർ കേളകം സ്വദേശി ദീപക് തോമസിന്റെയും കാസർഗോഡ് സ്വദേശി ഇർഷാദിന്റെയും മൃതദേഹങ്ങൾ ഡൽഹിയിൽ എത്തിക്കുന്നത് ഇന്നു രാത്രി. കണ്ണീരണിഞ്ഞ കാത്തിരിപ്പുമായി ബന്ധുക്കൾ. നേപ്പാളിൽ ദുരിതങ്ങൾക്കിടെ തുടർചലന മുന്നറിയിപ്പ് വീണ്ടും. അതിജാഗ്രതാ നിർദ്ദേശം 34 മണിക്കൂർ നേരത്തേക്ക്. മരണമടഞ്ഞവരോടുള്ള ആദരസൂചകമായി നേപ്പാളിൽ വിവാദത്തിന്റെ പാളങ്ങളിൽ. ലൈറ്റ് മെട്രോയിൽ തീരുമാനം ഇന്ന് മന്ത്രിസഭാ യോഗത്തിൽ. ഇന്നലെ വൈകിട്ട് ചേർന്ന ഉന്നതാധികാര സമിതി യോഗത്തിലും അനിശ്ചിതത്വം. പദ്ധതി സ്വകാര്യ പങ്കാളിത്തത്തോടെ വേണ്ടെന്ന നിലപാടിലുറച്ച് ഇ ശ്രീധരൻ. കടുംപിടുത്തത്തിൽ തന്നെ ധനവകുപ്പ്. സർക്കാരിന് ഒറ്റയ്ക്ക് പണം മുടക്കി പദ്ധതി നടപ്പാക്കാനാവില്ല, സ്വകാര്യം തന്നെ ശരണം. ലൈറ്റ് മെട്രോയ്ക്ക് പകരം കൊച്ചി മാതൃകയിൽ മെട്രോ എന്ന വാദം തള്ളി ശ്രീധരനും. 30 ലക്ഷത്തിൽ കുറവ് ജനസംഖ്യയുള്ള നഗരങ്ങളിൽ ഫുൾ മെട്രോ പദ്ധതിക്ക് കേന്ദ്രാനുമതി ദുഷ്കരം. സബ്സിഡിയും സംശയം. ധനവകുപ്പിന്റെ കരുനീക്കം ശ്രീധരനെ പദ്ധതിക്ക് പുറത്താക്കാൻ. ലൈറ്റ് മെട്രോ പദ്ധതിയിൽ നിന്ന് സർക്കാർ പിന്നോട്ട് പോകില്ലെന്ന് ഉമ്മൻചാണ്ടി. തർക്കങ്ങളുടെ പേരിൽ പദ്ധതി താമസിപ്പിക്കില്ലെന്നും ശ്രീധരനിൽ പൂർണ്ണ വിശ്വാസമെന്നും മുഖ്യമന്ത്രി. അന്തിമ തീരുമാനം വൈകാതെ. ആരോപണത്തിന്റെ അണിയറകൾ. ബാർക്കോഴയിൽ മന്ത്രി ബാബുവിനെതിരെ അന്വേഷണമാകാമെന്ന് നിയമോപദേശം. പ്രത്യേക അന്വേഷണം വേണ്ട. ബിജു രമേശ് കോടതിയിൽ നൽകിയ മൊഴി അവഗണിക്കാനാവില്ലെന്നും vigilance additional prosecution director. Excise മന്ത്രിക്കെതിരായ അന്വേഷണം നിലവിൽ കെ മാണിക്കെതിരെയുള്ള അന്വേഷണത്തിനൊപ്പം. പ്രത്യേക FIR register ചെയ്യേണ്ടതില്ല. VS ശിവകുമാറിനെതിരെ അന്വേഷണം ആവശ്യമില്ലെന്നും നിയമോപദേശം. ബിജു രമേശ് നടത്തുന്നത് ബ്ലാക്ക് മെയിലിംഗ് എന്ന് മന്ത്രി കെ ബാബു. എല്ലാം ഗൂഢാലോചനയുടെ ഭാഗം. കോൺഗ്രസിലെയോ മുന്നണിയിലെയോ ആരെങ്കിലും ഇതിന് പിന്നിലുണ്ടെന്ന് കരക്കെടുത്തപ്പോൾ കോടതിയിൽ. വിഴിഞ്ഞം വീണ്ടും സുപ്രീം കോടതിയിൽ. സംസ്ഥാനത്തിന്റെ തീരസംരക്ഷണ നിയമം ചോദ്യം ചെയ്തുള്ള ഹർജി പരിഗണിക്കുന്നത് ഇന്ന്. കേരളത്തിന് കേസ് നിർണായകം. തുറമുഖ നിർമ്മാണ പദ്ധതി തീരസംരക്ഷണ നിയമം ലംഘിച്ചെന്ന ഹർജിയിൽ വാദം കേൾക്കുന്നത് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച്. കേരളത്തിന്റെ ആശങ്ക ടെൻഡർ നടപടിയിലെ പ്രതിസന്ധി മാറിയതിന് തൊട്ടു പിന്നാലെ. തുറമുഖ നിർമ്മാണത്തിന് അദാനി ഗ്രൂപ്പ് സമർപ്പിച്ച ടെൻഡറിൽ വിശദ പരിശോധന. ഏജൻസികളുടെ റിപ്പോർട്ട് ഒരാഴ്ചയ്ക്കകം. ഏക ടെൻഡറായതിനാൽ എല്ലാ വശങ്ങളും പരിശോധിച്ചു മാത്രം റിപ്പോർട്ട്. ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ ഉന്നതാധികാര സമിതിയുടെ ശുപാർശയിൽ തീരുമാനം മുഖ്യമന്ത്രി അധ്യക്ഷനായ ബോർഡിന്. അന്തിമ തീരുമാനം മന്ത്രിസഭയിൽ. വിഴിഞ്ഞത്തിനു മുന്നിൽ പ്രതിസന്ധികളുടെ വഴിയൊഴിയാതെ.
Onmi food waste disposer Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.